അല്ല, ഉമ്മാക്ക് പറ്റും ഇങ്ങോട്ട് ഇറങ്ങാൻ. നീ കൊച്ചിനെ പിടിച്ച് ഞാൻ പിടിക്കാമാ. ചക്കകളെല്ലാം ഇട്ടു. അതാ ഞാൻ പിടിക്കാൻ, അതില് പശ കയ്യിലാവൂലേ? കാടില്ല, കുറച്ച് പുല്ലുള്ളൂ. Hello guys, welcome back to my channel. എന്താണ് ഇതാപ്പി ഒട്ടും ഉഷാറില്ലാത്ത? ഇതിപ്പോ നട്ടുച്ചാപ്പുറം വെയിലത്താണ് കേട്ടോ. ഞങ്ങൾ എവിടെയാണ് പോകുന്നത് കാക്ക? കാക്ക, അമ്മ എവിടെ പോണത്? കാക്ക, അമ്മ എവിടെ പോണത്?
വണ്ടി നോക്കട്ടെടി.
ആ വണ്ടി നോക്കാൻ നട്ട് പറഞ്ഞാ മതി. ഓക്കെ, നമ്മൾ എവിടെയാണ് ഇപ്പൊ പോകുന്നത്? നട്ടുച്ചക്ക് ചക്ക ഇടാൻ.
ചക്കയിടാൻ.
ഇത്ര മടിയെന്ന് ചക്ക ഇടാൻ പോന്ന് പറയാൻ. ഞങ്ങള് ചക്ക ഇടാൻ പോവാണ് വിത്ത് ഫാമിലി. ദേനദാപ്പി, ഇക്കാക്ക, നെച്ചക്കുട്ടി. അപ്പൊ നമുക്കിന്ന് ചക്ക ഇടണ വ്ളോഗാണ് ഗൈസ്. അപ്പൊ നമുക്ക് ചക്ക ഇടണ എങ്ങനെയാ നമുക്ക് പോയി കാണാം.
ഗ്യാസിന്റെ ലൈൻ അങ്ങേറ്റം കൊണ്ടിടാൻ.
ആ നേരാണ് ഇപ്പൊ എല്ലായിടത്തും. ആ അതെ അതെ അതെ, ഈ ഗ്യാസ് ഒഴിക്കണ സംഭവമാണ് ഇപ്പൊ എല്ലായിടത്തും വന്നിട്ടാണ്. നമുക്കൊക്കെ വരുമോ?
നമ്മുടെ അവിടെ കുഴിച്ചു വന്നിട്ടുണ്ട്. അങ്ങരപ്പടി വരെ ആയി.
അപ്പൊ മറ്റേ ഗ്യാസിന് യൂസ് ചെയ്യണ്ട. ദേനൊക്കെ ഒരു കട കോമ്പാറയൊക്കെ.
ആപ്പിളില്ല അവിടെ.
ആ എന്നാ കോമ്പാറ കാണിക്കാം. ആപ്പിൾ ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ഫ്രൂട്ട്സ്.
നിങ്ങളുടെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ ഒരു പ്രഖ്യാപനം നടത്തി. എന്താ? ഞങ്ങൾ ഹൈടെക് ആക്കി മാറ്റുമെന്ന് പറഞ്ഞു. ഇവിടെ ഹൈ
അങ്ങനെ ഇപ്പൊ നമ്മൾ ആദ്യം പോകുന്നത് എങ്ങോട്ടാണ് താപ്പി?
ചെമ്മാട്.
യെസ്, അപ്പൊ എന്റെ മമ്മീനെ പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് കടയിലൊക്കെ ഒന്ന് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ നേരെ എന്റെ വീട്ടിലേക്ക് പോവാണ്.
എന്ത് സ്പീഡപ്പാ!
എന്റെ കുഞ്ഞി
വേണ്ടെന്നേ.
ഇത്തിരി കുടിക്കുവാ, അവളതും കുടിക്കൂല.
വേണ്ട.
കെടുക്കാണ്ടായപ്പ ഇങ്ങോട്ടേക്ക് പോന്നു.
വാ, പോയിട്ടരാ. അസർവാങ്ക എപ്പോഴാ?
പരിപ്പ് വട.
അങ്ങനെ ഞങ്ങള് ചെമ്മാനെ പിക്ക് ചെയ്ത് ഞങ്ങൾ എവിടെ പോകുന്നു? ചെമ്മാട അനിയത്തിരി വീട്ടിലേക്ക് പോകുന്നു. അവിടെയാണ് നമ്മൾ ചക്ക ഇടാൻ പോകുന്നത്.
നസാപ്പിക്ക് ചിരി വന്നത് പറയാനായിട്ടിട്ട്. അങ്ങനെ നമ്മൾ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്ക് എത്തി ഗൈസ്. അതെ, ഇനി അവിടെ കുഞ്ഞുമ്മ ഉണ്ടാന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ നോക്കാൻ.
വാ, കാറ്റ് കൊടുക്ക്, കാറ്റ്.
ടാറ്റാ ടാറ്റാ. ഒരൊറ്റ ഫ്രണ്ടിൽ പോയെന്റെ തോട്ടിയൊക്കെ പിടിച്ചിട്ട് കാട്ടിനുള്ളിലാണാ? കാടില്ല, കുറച്ച് പുല്ലുള്ളൂ. നിന്നെ ചാടണ്ട ട്ടാ, ചാടണ്ട. ആ കാടൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ. ഇവിടുന്ന് കടക്കാൻ മാത്രം ടാസ്ക് ഉള്ളു. എവിടെയാ അതിന് ചക്ക?
എനിക്ക് കൊടുക്കണം.
ഓ, ഞാൻ വിചാരിച്ചു ഭയങ്കര വലിയ ചക്ക ഇരിക്കുന്നു.
വലിയ കപ്പുറത്തുണ്ടോ? ഏതാ?
ആ അതെ അതെ, ആ ഏറ്റവും മേലിത്തത് മൂത്തത് എടുക്കാക്ക.
ആ, അതത്
ആ അല്ല, എല്ലാരും മാറിക്കോ. ഇക്കാക്ക് ചക്കയുടെ ഏതാ? ആ പുഴു പുഴു.
മറ്റുള്ളല്ലേ
ഇതൊക്കെ നിങ്ങ നട്ടതല്ലേ?
ആ.
വെള്ളം ഒഴിക്കാറില്ല, എല്ലാം ശോഷിച്ചോ എല്ലാം.
അടി ഒറ്റടി.
ഒരു വരവിണ് നല്ലോണം പഴുത്താണ്.
പഴുത്തതാ അത്?
വീണ.
ഉള്ളില് മഞ്ഞ കാണാം.
ദേ ഇവിടെയുണ്ട് പപ്പ.
ആണാ?
അല്ലോ, ചതന്നോകല്ലേ? പഴുത്തിട്ടില്ല. ഒടിക്കണം കിള്ളേര്.
അതെല്ലാം ഒറ്റ ഇതിലാണ് കിടക്കണ? ഏയ് കാക്ക അറിയില്ല ട്ടമ്മ. കാക്ക ചക്ക ഇട്ട്
അല്ല, എത്തണ്ടത്.
ദേ പപ്പ ഫ്രണ്ടിൽ തന്നെ.
എത്തല്ലേ ഉണ്ട്. ചെലപ്പിന് പറയാൻ പറ്റില്ല, അത് താഴത്തേക്ക് വീണാലെ കൊച്ച്. നമുക്ക് ഇവിടെ നിന്നിട്ട് പറിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പൊ നമുക്ക് അപ്പുറത്ത് കൂടെ പോയിട്ട് അതിന്റെ പക്കത്തുനിന്ന് പറിക്കാം. എന്തെന്നാ
ഈ ചക്ക ഇടാൻ പറ്റുമോ?
ഈ ചക്ക
ആ,
എവിടെ? ആ അത് മതിയായിരുന്നു.
ചേട്ടൻ മരിച്ചപ്പോ നന്നായത്, പക്ഷെ
നമ്മ കഷ്ടപ്പെട്ട് തോട്ടിയൊക്കെ എടുത്ത്, പക്ഷെ ദേ നമ്മുടെ കയ്യെത്താൻ ദൂരത്ത് രണ്ട് മൂന്ന് ചക്ക കിടക്കുന്നു ഗൈസ്.
ദൈവം അപ്പുറത്തുണ്ട്. ഇത് മതിയായിരുന്നു.
ആ അത് മതിയായിരുന്നു.
മൂത്താണ് വിടർന്നിട്ടുണ്ട്. കണ്ടാ?
ഇത് അസിന്റെ ചക്കല്ലേ? അസിന്റെ അസിൻ നട്ട പ്ലാവല്ലേ ഇത്? ഇത് അസിൻ നട്ട പ്ലാവാണ് ഗൈസ്. എവിടെ അസിൻ? അസിനൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നിട്ടാ.
ഇതാണ് ഈ കൊച്ചിനൊരു പെൺകുട്ടി, ഒരു ചെറുക്കനെ വേണോട്ടാ. ഇതാണ് പെൺകുട്ടി.
എവിടെ നോക്കട്ടെ അസിനെ?
പല്ല കമ്പിയൊക്കെ ഊരോട്ടാ അടുത്ത് തന്നെ.
ഇക്കാക്കാ അയ്യോ മോനെ, അയ്യോ നെതേം പോയാ.
ആ താഴ്ത്തുന്ന മാറിക്കോട്ടെ.
ആ യെസ്, സക്സസ്. ഓക്കെ. അയ്യോ നസാപ്പി ഇവള് ഒരേ മാച്ചാ മാച്ചാണല്ലോ ഡ്രസ്സ്.
നേരാണല്ലോ. അവന്റെ മുഖം ഒന്ന് നോക്കി.
ആടാ എല്ലാം തിന്നാനായിട്ട്. കാക്ക ഒരു ചക്ക ഇട്ടപ്പോൾ അങ്ങാട് ഉത്സാഹമായി. ഒരു ചക്ക ഇട്ടപ്പോൾ കാക്ക എല്ലാം ഇടണേ മരത്തില്ല. അയ്യോ പട്ടപ്പടേന്ന് ഇടാണ്ട്. ആ എടുക്കട്ടെ. ചക്കകളെല്ലാം ഇട്ടു. അതാ ഞാൻ പിടിക്കാൻ, അതില് പശ കയ്യിലാവൂലേ. അങ്ങനെ ഞങ്ങള് ചക്ക ഇടാൻ വന്നത് സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നിയാസ് ചക്ക ഇടാൻ പഠിച്ചു. ആദ്യമായിട്ടാണ് കാക്ക ചക്ക ഇടുന്നത്. പിന്നെ അസിൻ ആ ചക്ക എല്ലാം പെറക്കി ചാക്കിലാക്കി തലയിൽ വെച്ച് നമ്മളെ കാറി കൂടെ അതിനാണ് നമ്മൾ അസിനെ കൊണ്ടുവന്നേക്കുന്നത് അല്ല അസിനെ?
ഇനി അസിന്റെ തലയിൽ വെച്ചെടുത്തോണ്ട് പോകും.
ഉം
അസിന്റെ തലയിൽ വെക്കും, അസിൻ കൊണ്ടുപോകും.
അസിൻ വേണമെങ്കിൽ വെട്ടി ഉലിച്ച് കവറിലാക്കി ക്ലീൻ ചെയ്ത് എനിക്ക് തരും. അതാണ് അസിൻ.
നിന്നെ
ആ തെങ്ങിന്റെ മണ്ടയിലൊന്നും ആദ്യം പോയി നിൽക്കുന്ന അസിൻ നട്ട തെങ്ങാന്ന് തോന്നുന്നു കണ്ടിട്ട്.
പനങ്കരിക്കുണ്ടായില്ല, കൈറാശം തോറും പനങ്കരിക്കാറുണ്ട്.
എവിടെ പനകരിക്കിന്റെ ഒരു ഏത്?
ആനിൽ ചക്കയാണ് പനം കരിക്കല്ലേ,
ആ അതാണ് ചക്കയാണ്.
ചക്കല്ല ദേ അത്
പനം കരിക്ക.
ഏത്?
കൈറാശം പറിച്ചാണ് ഇതൊക്കെ.
ആ നേരാടി, അത് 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 പനങ്കരിക്കിന്റെയാണ്.
ഈ കൊല്ലുണ്ടായില്ല, ഉണ്ടാനാണുള്ളൂ. ആളെ പോയാ
ചാക്കിലേക്ക് പറക്കിടുന്നതാക്കി
പറിച്ചിടാനാ, എടുത്തിടാൻ.
ആയിട്ടില്ലേ? ആ അതായിട്ടില്ലേ? ആ ചക്ക പൊക്കി പിടിച്ച് നിൽക്കണ അസിനെ. അവരെല്ലാം കൂടി അസിനെ തലയിലാക്കാട്ടാ. അല്ലാ ഉമ്മ പിടിക്കോ? അതാ വെള്ളയിൽ കൊടുത്തിട്ട് ഉമ്മ ആ ചക്ക മേടിച്ചു കൊടുക്കി. നീ സഞ്ചെടുത്തിട്ട് ആ ചക്ക എടുത്ത് കുഞ്ഞുമ്മൊരു കാഞ്ച. ആ അതെ, കുഞ്ഞുമ്മൊരു സഞ്ചിരിട്ട് ഇവിടെ നേരെ പള്ളി ബസ് ഇട്ടു. അത് ചിഞ്ചു കൊടുത്തിട്ട്.
വിളിച്ചില്ല, തൊട്ട് വന്നു.
അതെ, ഇന്ന് വരാന്ന് പറഞ്ഞു. പിന്നെ ഇനി അപ്പാപ്പ വിളിക്കണ എന്തിനാ? ഒരാൾ വരാന്ന് പറഞ്ഞ രാവിലെ ഉച്ചക്ക് വൈകുന്നേരമൊക്കെ വിളിക്കൂ. അതാണ് പണി.
എന്റെ കയ്യിൽ
അല്ല, ഉമ്മാക്ക് പറ്റും ഇങ്ങോട്ട് ഇറങ്ങാൻ. നീ കൊച്ചിനെ പിടിച്ച് ഞാൻ പിടിക്കാമാ. ഏ അത് എന്തില് തേക്കണ? വെളിച്ചെണ്ണയാ? ഏ അഴുക്കാരിക്കും. അങ്ങനെ ഞങ്ങളുടെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. പകുതി വീഡിയോസ് എടുക്കാൻ ഞാൻ മറന്നുപോയി.
എന്റെ ബെൽറ്റ് ആ അവളെടുത്തല്ലേ.
അസിമന്നുണ്ടോ വാടി? ഞാൻ
അപ്പൊ നാളെ സ്കൂളുമ്മ പോവോ?
അവിടെ പോണ്ട നാളെ.
അങ്ങനെ ദാ മമ്മാനെ തിരിച്ച് നമ്മ വീട്ടിലാക്കാൻ വേണ്ടിട്ട് നിർത്തിയേക്കാണ് കേട്ടാ. ഉമ്മമ്മക്കെടുത്ത ചക്ക നമുക്ക് എടുത്ത് കൊടുക്കണം.
അങ്ങോട്ട് തന്നേക്കട്ടെ.
തത്ത. ഉമ്മേ, ഒരു സാധനം.
മതിയാ? രണ്ടെണ്ണം കൂടി കൊടുക്ക് കാക്ക അങ്ങാട്. ആ ഒലത്തി പുഴുങ്ങിയൊക്കെ അങ്ങോട്ട് തിന്ന്. ടാറ്റ ടാറ്റ. ഏ വന്നെടുക്കണെങ്കി എടുത്തോട്ടെ.
ടാറ്റാ. ഒരമ്മ അവതാ. ഹലോ, ഒരമ്മ നമ്മ കേടി.
ആ ബാ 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 ബാ.
ആ,
നീ കാലൊക്കെ പൊക്കി പോണേന് കാക്ക.
എനിക്കും എനിക്കും.
വാ.
കാറ്റെടുക്ക്, കാറ്റെടുക്ക്.
ഉമ്മ, ഉമ്മ.
ഞാൻ എന്റെ മോനിക്ക് മറന്നു.
അയ്യോ, എനിക്ക്.
ഓ ഓ ഓ ഓ ഭയങ്കരമാണ്. ബാ മിട മോള്, ബാ ബാ ബാന്ന്. അയ്യോ ബാ, പോവാ വെക്ക് ബാ ബാ ബാന്ന് ബാ ബാ ഇവിടെ പൊന്നു വാ.
ഇല്ലാന്ന് പറ. കാറ്റെടുക്ക്, കാറ്റെടുക്ക്. ഇല്ല.
വന്നില്ലല്ലോ അത്. ബാ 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 ഇവിടെ പൊന്നു വാ. വാ നെച്ചാ നെച്ച ബാ, ഞങ്ങ പോണേന് ബാ വാ.
വാ, ഞങ്ങ പോണ് വാ. എടുക്കണേ അതിനാ ഫോണ്.
അയ്യോ, അങ്ങനെ ചക്കയൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിലെത്തി ഗൈസ്. ഇനി നമുക്ക് കാറിൽ നിന്ന് അത് എടുക്കണം. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞി വ്ളോഗാണ് കേട്ടോ. അപ്പൊ ദാ ഇന്നത്തെ ചക്കയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദേ കാക്ക, അവളിപ്പോ ചക്ക ഈ കാക്ക ദേ.